കടക്കൽ മടത്തറ റൂട്ടിൽ ബൈക്ക് ഓട്ടോറിക്ഷയിൽ തട്ടി മറിയുകയും ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന യുവാക്കളുടെ കാലിലൂടെ ടോറസ് ലോറി കയറിയിറങ്ങി യുവാക്കൾക്ക് പരിക്ക്. കടക്കൽ ചായ്ക്കോട് സ്വദേശി ചന്തു, ആറ്റുംപുറം പാലോണം സ്വദേശി ഷിബിൻ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്.
Bhima Building Contractors, Anchal, Agastya.
Kadakkal Pangalamkad അമ്പാടിമുക്കിൽ വെച്ച് ടോറസ് ലോറിയെ മറികടക്കാൻ ശ്രമിക്കവേ ഓട്ടോറിക്ഷയിൽ തട്ടി ബൈക്ക് മറിയുകയായിരുന്നു. നാട്ടുകാർ രണ്ടുപേരെയും കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് രണ്ടുപേരുടെയും നില ഗുരുതരമായതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സ്ഥിരം അപകടങ്ങൾ നടക്കുന്ന കടക്കൽ മടത്തറ റൂട്ടിലെ സ്ഥലമാണ് പാങ്ങലുംകാട്ടെ അമ്പാടിമുക്ക്.
കണ്ടത് വണ്ടിയുടെ അടിയിലോട്ട് വീഴുന്നതാണ്. പിന്നെ വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തിയോണ്ട് വലിയ ജീവന് ഒന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. പിന്നെ ഇത്തിരി ഇതൊക്കെ പോയി, മാംസമൊക്കെ പോയി. കാരണം കാല് വണ്ടിയുടെ അടിയിലായി പോയി. ഒരു പയ്യൻ മറിഞ്ഞു വീണ് അവൻ രക്ഷപ്പെട്ടു. മറ്റേ പയ്യനാണ് പരിക്കൊത്തിരി ഗുരുതരമാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.